ഇപ്പോൾ ഈ കണ്ടതാണ് ആ, തൃച്ചംബരം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതുവഴി വന്നപ്പോൾ ഏകദേശം എനിക്കൊരു അമ്പത്തി മൂന്ന് ഫിഫ്റ്റി ത്രീ കിലോമീറ്ററാണ് ഞങ്ങൾ ഇതുവഴി വന്നപ്പോൾ. ഇതുവഴി എന്ന് ഉദ്ദേശിക്കുന്നത് മയ്യിൽ വഴി വന്നപ്പോൾ. ഹൈവേ വഴി വരികയാണെങ്കിൽ അമ്പത് കിലോമീറ്റർ കൊണ്ട് നമുക്ക് തൃച്ചംബരത്തെത്താം. ഇത് നാണിച്ചേരി കടവ് പാലം. ഇത് നാണിച്ചേരി കടവ് പാലം. ഏം, പ- ഇത് ആക്ച്വലി പറശ്ശിനിക്കടവിന്റെ മുമ്പിലുള്ള പുഴയില്ലേ, ആ കാണുന്ന പുഴയാണിത്.
വളപട്ടണം പുഴ.
ഏഹ് വളപട്ടണം പുഴ, വളപട്ടണം പുഴ. ഇത് വളപട്ടണം പുഴയാണ്. ഇതാ നോക്കിയേ, അടിപൊളി സ്ഥലമല്ലേ? അപ്പം ആ, കണ്ണൂർ ജില്ലയിലുള്ള അതിപ്രശസ്തമായ നാലാമത്തെ ക്ഷേത്രത്തിലെത്തി, മാമാനിക്കുന്ന് ദേവി ക്ഷേത്രത്തിന്റെ മുമ്പിൽ. ഇതാണ് മാമാനിക്കുന്ന് ദേവി ക്ഷേത്രം. നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് കാലമായി വീഡിയോ ഇട്ടിട്ട്, ആ, എൻ്റെ കുടുംബത്തിലൊരു മരണമൊക്കെ ഉണ്ടായി, അതുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ എൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഞാനിന്നേ ആ, നമ്മളെ നാട്ടിൽ, അതായത് കണ്ണൂർ ജില്ലയിലുള്ള ആ, അറിയപ്പെടുന്ന, ആ, അതായത് തളിപ്പറമ്പിൻ്റെ അടുത്തുള്ള അറിയപ്പെടുന്ന ഒരു നാല് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നില്ല. ഞാൻ തളിപ്പറമ്പിലുള്ള ഒരു നാല് ക്ഷേത്രം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക. പരിചയപ്പെടുത്തുകയല്ല, എല്ലാവർക്കും അറിയുന്ന ക്ഷേത്രം, അതായത് തൃച്ചംബരം രാജരാജേശ്വര ക്ഷേത്രം, പിന്നെ കാഞ്ഞിരാട്, പിന്നെ അതിനുശേഷം കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മാമാനത്തമ്പലം. ഇവിടത്തേക്ക് പോകാനുള്ള ഒരു വഴി ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് കാലമായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ കരുതി ഒരു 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 എന്താ പറയുക, നമ്മളെ നാട്ടിലുള്ള ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം, അമ്പലത്തിൻ്റെ എങ്ങനെയാണ് അവിടെ എത്തേണ്ടതെന്നുള്ളത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അങ്ങനെ പുറപ്പെട്ടതാണ്. അപ്പോൾ ആക്ച്വലി ഇപ്പം ഞാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മാഹി ബൈപ്പാസിൻ്റെ അടുത്തുള്ള മാഹി ബൈപ്പാസിൻ്റെ നമ്മുടെ മുഴപ്പിലങ്ങാട് ഭാഗമാണ് ഇതാ കാണുന്നത്. ആ ഭാ ആ സ്ട്രക്ചറിലാണ് ഇനി പണി ബാക്കിയുള്ളത്. അപ്പോൾ ഞാൻ വിശേഷങ്ങൾക്ക് പറയാം, വരും. അപ്പോൾ ഞാൻ പറഞ്ഞു മാഹി ബൈപ്പാസിൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പോൾ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. നമ്മളെ ടോള് ടോള് അവിടെയാണ്. ഇതോ ഇത് കണ്ടോ, ഇതിൻ്റെ അടുത്ത് നമുക്ക് മാഹി ബൈപ്പാസിൻ്റെ മുഴപ്പിലങ്ങാട് ഭാഗത്തുള്ള പണിയുടെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ബ്രിഡ്ജിൻ്റെ പണി, പണിയുടെ പണി എന്ന് പറഞ്ഞു പോയതാണ്, ക്ഷമിക്കുക. ബ്രിഡ്ജിൻ്റെ പണി നടക്കുന്ന ഭാഗമാണ് ഇതാ കാണുന്നത്. കുറച്ചും കൂടിയേ ഉള്ളൂ. ഞാൻ പണ്ട് മാഹി പണ്ട് എന്ന് പറഞ്ഞാൽ ഒരു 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 മാസം മുമ്പേ, ഒന്നര മാസം മുമ്പേ മാഹി ബൈപ്പാസിൻ്റെ തന്നെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ റാക്ക് റാക്ക് എന്നല്ല പറയുക, ഗ്ലാഡർ വെക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓൾറെഡി പണി കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ കാണുന്ന ഈ കാണുന്ന മാഹി ഈ കാണുന്ന ബ്രിഡ്ജിൻ്റെ പണിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബൈപ്പാസ് ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളെ വണ്ടിയൊക്കെ റെഡിയായി. അപ്പോൾ എൻ്റെ കൂടെ ഇന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ പ്രശാന്തിനെയും നമ്മളെ ലഗീഷിനൊക്കെ കാണില്ലേ, ഇതെൻ്റെ കസിനാണ് പ്രവീൺ. പ്രവീൺ പ്രവീണ് പ്രവീണ് ആക്ച്വലി ദുബായിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. അതുകൊണ്ട് എത്ര നാൾ എൻ്റെ വീഡിയോ ഒന്നും കാണാത്തത്. അപ്പോൾ ഇപ്പോൾ നാട്ടിലുണ്ട്, അവന് തിരിച്ചു പോകാൻ നിൽക്കുന്നു. ഞാനും ആക്ച്വലി ഇതേപോലെ നിങ്ങൾക്ക് അറിയാമല്ലോ, കുറേ പ്രാവശ്യം പോയി വന്ന് ഇതൊക്കെ തന്നെ. അപ്പോൾ ഇപ്പോൾ നാട്ടിലുള്ള സമയത്ത് ഓരോ വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ എന്നാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം.
പാറപ്പുറത്തുള്ള പാലത്തിൻ്റെ മുകളിലാണ് പാറപ്പുറം പാലം. അപ്പോൾ നമ്മൾ വന്നത് പിണറായി പാറപ്പുറം വഴി ഇനി മൂന്ന് പെരിയ എത്തും. മൂന്ന് പെരിയെന്ന് ചക്കരക്കല്ല്, ഞാൻ എന്നിട്ട് കുടുക്കിമുട്ട, പിന്നെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മയിൽ പോയി. മയിൽ വഴി അങ്ങനെയാണ് പോകുന്നത്. ഞാൻ വരുന്ന സമയത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഇതുവഴി ഞാൻ വരാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഹൈവേയിലെ കൂടി തളിപ്പറമ്പിൽ പോകാം. അപ്പോൾ കുറേ ആൾക്കാർ ഹൈവേയിലെ ബ്ലോക്ക് കാരണം ഈ റൂട്ട് ഒക്കെ ചൂസ് ചെയ്യുന്ന കാണാം. അപ്പം ചില ആൾക്കാർക്ക് ഇത് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ആക്ച്വലി വണ്ടീൻ്റെ സൗണ്ട്, അപ്പോൾ അത് ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇത് പാറപ്പുറം പാലം. ഞാൻ മുമ്പൊക്കെ നമ്മൾ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് ഇവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാറപ്പുറം പാലം വരുന്ന സമയത്ത് എപ്പോഴും കാണാം, ഇത് കണ്ടോ പാറപ്പുറം പാലത്തിൻ്റെ അടുത്ത് കണ്ടോ, അവിടെ ഒരു വേറൊരു ബ്രിഡ്ജ് ഉണ്ടാക്കുന്നത്. ഇതാ ഒന്ന് കാണിച്ചു കൊടുക്കുമോ? ഇതാ ഓക്കെ, വേറൊരു പാലം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പാലത്തിൻ്റെ അവിടെ തന്നെ വേറെന്തൊക്കെയോ ഉണ്ടാക്കുന്നത്. എനിക്കൊന്ന് ഡാം പോലത്തെ ഞാൻ തോന്നുന്നേ, എനിക്കറിയില്ല. അറിയുന്ന ആൾക്കാർ കമൻറ്റ് ഇടുന്നേ എന്തെന്നാന്ന് എനിക്കറിയില്ല. എപ്പോഴും പോകുമ്പോൾ കാണും. കഴിഞ്ഞ പണ്ട് ഞാൻ ചെയ്യുന്ന സമയത്ത്, വ്ളോഗ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പണി നടക്കുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം കഴിഞ്ഞ ടൗണാണ് മൂന്ന് പെരിയ ടൗൺ. മൂന്ന് പെരിയ എന്ന് പറയുന്നത് നമുക്ക് അവിടുന്ന് റൈറ്റ് എടുത്താൽ കൂത്തുപറമ്പ്. കൂത്തുപറമ്പിൽ അതായത് ആ പോകുന്ന വഴിക്കാണ്. കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ പെരളശ്ശേരി അമ്പലം കാണാം. പിന്നെ നമുക്ക് ലെഫ്റ്റ് എടുത്തിട്ട് ചക്കരക്കല്ലിലേക്ക് പോകാം. കുറച്ച് സമയമായല്ലോ വണ്ടി തന്നെ ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മയിലിലേക്ക് പോകുന്ന വഴി കേട്ടോ, മയിൽ. അപ്പം പാടം, ചെറിയ പാടം കണ്ടപ്പോൾ നിർത്തിയതാണ്. പാടം പിന്നെ നമുക്കൊരു വീക്ക്നെസ് ആണല്ലോ. അവിടെ നിന്ന് ആളുകൾ ഞാറ് നടന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നിർത്തിയതിന് വേറെ കാരണമുണ്ട്. അതായത് ചക്കരക്കല്ലിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് കുടുക്കിമുട്ട എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ കുടുക്കിമുട്ട എന്ന് പറയുന്ന സ്ഥലത്ത് വേറൊരു റോഡെത്തും, ഞാൻ എടുക്കാൻ പറ്റിയിട്ടില്ല, അതൊന്ന് പറയാമെന്ന് വെച്ചാൽ നിർത്തിയിട്ട് പറയുന്നതാണ് ആക്ച്വലി. അപ്പം കുടുക്കിമുട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ മയിലേക്ക് വരുന്ന വഴിയാണ്. അപ്പം ചക്കരക്കൽ നേർക്ക് വന്നു കഴിഞ്ഞാൽ അത് മട്ടന്നൂർ കണ്ണൂർ റോഡിലാണ് വന്ന് കയറുക. അവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കണം കേട്ടോ. പെട്ടെന്ന് മിസ്സായിപ്പോയി അവിടെ നിന്ന് എടുക്കാൻ, അതുകൊണ്ടൊന്ന് പറഞ്ഞു തരണം എന്ന് മാത്രം.
മയിൽ ടൗണിലെത്തിയ മയിൽ ടൗണിൽ നിന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവിടുന്ന് റൈറ്റ് എടുക്കണം. റൈറ്റ് എടുത്തിട്ട് നമ്മൾ മുല്ലക്കൊടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകും. മുല്ലക്കൊടി അത് കഴിഞ്ഞിട്ട് നാണിച്ചേരി നാണിച്ചേരി ബ്രിഡ്ജ് എന്നാണ് പേര്. ഗൂഗിളിൽ കണ്ടിട്ടുള്ള പേര്. ഞാൻ അതുവഴി മുമ്പേ പോയിട്ടുണ്ട്. അതുവഴി എല്ലാ ആൾക്കാരും അതുവഴി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഹൈവേയിൽ പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര ബ്ലോക്കല്ലേ, അതുവഴിയാണ് നേരെ തളിപ്പറമ്പ് എത്താനിലേക്ക് ഈ റോഡ്. ഇത് നമ്മൾ ഈ പോകുന്ന റോഡിൽ നേരെ മുമ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സോറി ആ റോഡിൽ കൂടി പോയി കഴിഞ്ഞാൽ നേരെ മുമ്പിൽ നമ്മുടെ തൃച്ചംബരം അമ്പലത്തിനടുത്തെത്തും. ഇത് നാണിച്ചേരി കടവ് പാലം. ഇത് നാണിച്ചേരി കടവ് പാലം. ഇത് ആക്ച്വലി പറശ്ശിനിക്കടവിൻ്റെ മുമ്പിലുള്ള പുഴയില്ലേ, ആ കാണുന്ന പുഴയാണിത്.
വളപട്ടണം പുഴ.
ഏഹ് വളപട്ടണം പുഴ, വളപട്ടണം പുഴ. ഇത് വളപട്ടണം പുഴയാണ്. ഇതാ നോക്ക്, അടിപൊളി സ്ഥലമല്ലേ. മുമ്പേ ഞാൻ ഇത് വഴി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നു ഈ സ്ഥലം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം. അപ്പോൾ നോക്കിയാ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതാണ് പറശ്ശിനിക്കടവിൻ്റെ ഭാഗത്തിന്റെ വളപട്ടണം പുഴ എന്ന് പറയുന്നത്. ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് നാണിച്ചേരി കടവ്. അപ്പോൾ നമ്മൾ ഇനി മയ്യിൽ നിന്ന് മയ്യിലേക്ക് എനിക്ക് നാൽപ്പത് കിലോമീറ്ററാണ് ആയത്. മയ്യിൽ നിന്ന് ഇപ്പം ഞങ്ങളൊരു ആറ് കിലോമീറ്ററോളം വന്ന് ഈ ഈ നാണിച്ചേരി കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഇനി എനിക്ക് തോന്നുന്നു എത്ര കിലോമീറ്ററാണെന്ന് എനിക്ക് ഏകദേശം അറിയില്ല. ഞാനിങ്ങനെ ഇതിൻ്റെ നേർക്ക് ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൃച്ചംബരത്തിൻ്റെ മുമ്പിലെത്തും. ഇനി അവിടെയുള്ള നാല് അമ്പലങ്ങൾ, നാലല്ല മൂന്ന് അമ്പലങ്ങളാണ് ഫേമസ് അമ്പലമുള്ള തളിപ്പറമ്പിലുള്ള. അതിനുശേഷം ഞാൻ മാമാനത്ത് അമ്പലം കൂടി കാണിച്ചു തരാം. ഇത് കണ്ടോ, റബ്ബർ ഇവിടെ ആറാൻ വേണ്ടി വെച്ചതാണ് റബ്ബറിൻ്റെ. ഇവിടെ മാത്രമല്ല, കുറച്ച് അങ്ങോട്ടെല്ലാം കാണാം. ആ അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ റബ്ബറൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. ഇത് ആന്തൂർ നഗരസഭയിലുള്ള സ്ഥലമാണ്. ആന്തൂർ നഗരസഭ, നമ്മൾ ആ പുഴേൻ്റെ ഇപ്പുറത്തുള്ള ആന്തൂർ നഗരസഭ.
ഇപ്പോൾ ഈ കണ്ടതാണ് തൃച്ചംബരം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതുവഴി വന്നപ്പോൾ ഏകദേശം എനിക്കൊരു അമ്പത്തി മൂന്ന് ഫിഫ്റ്റി ത്രീ കിലോമീറ്ററാണ് ഞങ്ങൾ ഇതുവഴി വന്നപ്പോൾ. ഇതുവഴി എന്ന് ഉദ്ദേശിക്കുന്നത് മയ്യിൽ വഴി വന്നപ്പോൾ. ഹൈവേ വഴി വരികയാണെങ്കിൽ അമ്പത് കിലോമീറ്റർ കൊണ്ട് നമുക്ക് തൃച്ചംബരത്തെത്താം. തൃച്ചംബരത്ത് ഇനി ഇനി ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ വീടിൻ്റെ തുടക്കം ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും പോകുന്നില്ല. പിന്നെ തളിപ്പറമ്പിൽ തന്നെയുള്ള അടുത്ത വളരെ ഫേമസ് ആയ ക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. അത് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ്. ഇനി ടൗണിൻ്റെ ഉള്ളിൽ കൂടി പോയിട്ട് നമുക്ക് അവിടെ പോകണം. അപ്പം ആദ്യത്തെ ക്ഷേത്രം തളിപ്പറമ്പിലെ ഫേമസ് ക്ഷേത്രം ഞാൻ പറഞ്ഞ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇനി നമുക്ക് രാജരാജേശ്വര ക്ഷേത്രത്തിൽ രാജരാജേശ്വര ക്ഷേത്രത്തിൽ പോവാം. അങ്ങനെ രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ മുമ്പിലെത്തി നമ്മളിനി ഇവിടുന്ന് പോവാണ്. അപ്പം തളിപ്പറമ്പ് ടൗണിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററേ ഉള്ളൂ ആ വരുന്ന കാഴ്ചകളാണ് കണ്ടത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് പ്രാർത്ഥിച്ച് നമ്മളിനി അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് കുറച്ച് മൂന്ന് കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ക്ഷേത്രത്തെ ക്ഷേത്രമായിട്ടുള്ള കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം. ഓക്കെ, ഇനി ഞാൻ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഈ കാണുന്ന റോഡിലെ കൂടി പോകാൻ പറ്റും. കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം. ക്ഷേത്രത്തിന് മുമ്പിലല്ല, വളരെ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രം, വളരെ പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്, ശിവക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുമ്പിലെത്തി. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ മുമ്പേ വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തളിപ്പറമ്പിൽ വന്നു കഴിഞ്ഞാൽ ഒരു തളിപ്പറമ്പിൽ വന്നാൽ ഒരു ഫേമസ് ആയിട്ടുള്ള മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. തൃച്ചംബരം, രാജരാജേശ്വര ക്ഷേത്രം, കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം. അപ്പോൾ അത് നിങ്ങളെ എങ്ങനെയാണ് വരേണ്ട റൂട്ട് അത് മാത്രമാണ് ഞാൻ കാണിച്ചത്. ഇനി ഞാൻ പോകുന്ന സമയത്ത് തിരിച്ച് വേറെ വഴിക്കാണ് പോകുന്നത്. തിരിച്ച് ഞാൻ പോകുന്നത് ഇരിക്കൂർ ശ്രീകണ്ഠാപുരം വഴി. അവിടെയാണ് വളരെ ഫേമസ് ആയിട്ടുള്ള മറ്റൊരു ക്ഷേത്രം മാമാനത്തമ്പലം. നിങ്ങൾക്ക് ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അതിനുശേഷം നമുക്ക് അതുവഴിയും തിരിച്ചു പോകാൻ പറ്റും നമ്മളെ തലശ്ശേരിയിലേക്ക്. അപ്പം മനസ്സിലായോ? ഇനിയിപ്പോൾ തലശ്ശേരിക്ക് പുറത്തുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും കാണുമല്ലോ. കാണുമ്പോൾ നമ്മളെ നമ്മുടെ നാട്ടിലെ കണ്ണൂർ ജില്ലയിലെ അതിപ്രശസ്തമായ നാല് ക്ഷേത്രത്തിലേക്ക് വരേണ്ട വഴിയാണ് ഒന്ന് കാണിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ നാല് ക്ഷേത്രങ്ങൾ. അപ്പം കണ്ണൂർ ജില്ലയിലുള്ള അതിപ്രശസ്തമായ നാലാമത്തെ ക്ഷേത്രത്തിലെത്തി, മാമാനിക്കുന്ന് ദേവി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ. ഇതാണ് മാമാനിക്കുന്ന് ദേവി ക്ഷേത്രം. തളിപ്പറമ്പിൽ നിന്ന് ഞാനിപ്പം ഇവിടെ ഇവിടത്തേക്ക് വരാൻ മുപ്പത്തി മൂന്ന് കിലോമീറ്റർ എടുത്തത് തളിപ്പറമ്പിൽ നിന്ന് ഇവിടത്തേക്ക് ഓൾമോസ്റ്റ്. അങ്ങനെ മാമാനത്തമ്പലത്തിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആ പ്രവീണുണ്ട് ഇവിടെ. പ്രവീൺ എൻ്റെ കൂടെ ആദ്യമായിട്ടാണ് ഒരു ബ്ലോഗിന് വരുന്നത്. പ്രവീൺ, എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
ആ അനുഭവം കുഴപ്പമില്ല, ഒരു പുതിയൊരു അനുഭവമല്ലേ.
അനുഭവം അല്ലേ?
അതെ,
വണ്ടിയിൽ ഇരുന്ന് കുറച്ച് ടയേർഡായി പോയി, ഭയങ്കര വെയിലല്ലേ. ഇപ്പോൾ സമയം പന്ത്രണ്ടര ഒരു മണിയാവാനായി. അപ്പം എന്താ പറയുന്നത്, രണ്ട് മണിയാവാറായി ആക്ച്വലി.
സമയം രണ്ട് മണിയാണ്.
അപ്പോൾ എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാമാനത്തമ്പലത്തിൽ അവിടെ നമ്മൾ വ്ളോഗ് അവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. അങ്ങനെ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.